തൃപ്രയാർ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഈ ഓണം പൊന്നോണം ഓഫർ തുടങ്ങി. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ എല്ലാ പർച്ചേസിനും ഗിഫ്റ്റ് എന്ന ചലഞ്ചുമായി തൃപ്രയാർ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഈ ഓണം പൊന്നോണം ഓഫർ ഇഷാര ചെയർമാൻ രാജൻ ചെമ്പാറ ദിവ്യ എന്ന കസ്റ്റമറിന് പട്ടുസാരി നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് പട്ടുസാരി സമ്മാനമായി നൽകുന്നു. കൂടാതെ ആന്റിക്, ചെട്ടിനാട്, കുവൈറ്റി ആഭരണങ്ങൾക്ക് ഓണം സ്പെഷ്യൽ ഡിസ്കൗണ്ട്. വെറും നൂറ് രൂപയ്ക്ക് വേദനയില്ലാതെ കാതുകുത്തി കൊടുക്കുന്നു.
ചിങ്ങം ഒന്ന്, അതായത് ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ എല്ലാ പർച്ചേസിനും ഞങ്ങൾ ഗിഫ്റ്റ് നൽകുന്നുണ്ട്. ഒരു പവന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും പട്ടുസാരി സമ്മാനമായി നൽകുന്നുണ്ട്. അതുപോലെ നൂറ് രൂപയ്ക്ക്, വെറും നൂറ് രൂപയ്ക്ക് കാത് വേദനയില്ലാതെ കാത് കുത്തി കൊടുക്കുന്ന ഒരു പരിപാടിയും കൂടി ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിലൊക്കെ എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു.
ഫ്രണ്ട്ഷിപ്പ് ഫോർ എവർ കോണ്ടസ്റ്റിന്റെ വിജയിയായ അനീഷയ്ക്ക് സ്വർണ്ണ ലോക്കറ്റ് സമ്മാനമായി നൽകി. ഒപ്പം ഫ്രീഡം ഓഫർ കോണ്ടസ്റ്റിന്റെ വിജയിയായ അനു സിംഗ് വക്കാട്ടിനെ നറുക്കെടുപ്പിലൂടെ ഇഷാര ചെയർമാൻ രാജൻ ചെമ്പാറ തെരഞ്ഞെടുത്തു. പരിപാടികൾക്ക് ഇഷാര പി ആർ ഒ ഉബൈദു നേതൃത്വം നൽകി. ഇഷാര assistant manager V S Doy, staff അംഗങ്ങളായ വിപിൻ മേനോൻ, എൻ സി ശ്വേത എന്നിവർ സന്നിഹിതരായിരുന്നു.
ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ഈ ഓണം പൊന്നോണം ഓഫർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ. ഓണത്തോടനുബന്ധിച്ച് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രിയ ഉപഭോക്താക്കൾക്കായി സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വൈവിധ്യമാർന്ന കളക്ഷനുകളും സ്പെഷ്യൽ ഓഫറുകളും ഒരുക്കിയിരിക്കുന്നു. ഒരു പവന് മുകളിലുള്ള എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസുകൾക്കും പട്ടുസാരി സമ്മാനം. ആന്റിക്, ചെട്ടിനാട്, കുവൈറ്റി ആഭരണങ്ങൾക്ക് ഓണം സ്പെഷ്യൽ ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസുകൾക്കും സ്പെഷ്യൽ ഗിഫ്റ്റ്. ഓണം പ്രമാണിച്ച് വെറും നൂറ് രൂപയ്ക്ക് വേദനയില്ലാതെ കാതുകുത്തി കൊടുക്കുന്നു. ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. സമ്പൽ സമൃദ്ധിയുടെ വരവറിയിച്ചുകൊണ്ട് വീണ്ടും ഒരു പൊന്നോണക്കാലം. ഏവർക്കും ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Ishara Gold and Diamonds, near Y Mall, Triprayar.